ആംബുലൻസ് ഓൺ ആയിക്കോട്ടെ. ഇപ്പോൾ ഓൺ ഓൺ പ്രവർത്തകരും പോലീസ്.
കൊട്ടിയത്ത് പ്രതിഷേധവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആക്ഷേപങ്ങൾ ഇതിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടെ നടന്നിരുന്നു. സ്വാഭാവികമായും ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകും. ഇപ്പോൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് നാട്ടുകാർ. സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളുമൊക്കെ ദൃശ്യങ്ങളിൽ കാണുന്നുമുണ്ട്. കൊല്ലം ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്താനുള്ള ശ്രമത്തിലാണ്. അപ്പം നേരത്തെ ചാത്തന്നൂർ എം എൽ എ കൂടിയായിട്ടുള്ള ജി എസ് ജയലാൽ സ്ഥലത്ത് എത്തിയിരുന്നു. അദ്ദേഹവും എൻ എച്ച് I എക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതായത് ഈ സ്ഥലത്തിന്റെ പരിധി അനുസരിച്ച് അല്ലെങ്കിൽ സ്ഥലത്തിന്റെ ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, പ്രതിഷേധവുമായി നാട്ടുകാർ ഉൾപ്പെടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാക്കാനായിട്ടുണ്ടോ? സ്വാഭാവികമായും ആക്ഷേപങ്ങൾ ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധമുണ്ടാവും, അത് സ്വാഭാവികമാണ്. നേരത്തെയും പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് ലിജോ?
ഇവിടെ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയത് ആ, പ്രാദേശിക കോൺഗ്രസ് ആ, നേതാക്കളായിരുന്നു. അതായത് അവർ പറഞ്ഞത് അവർ ഈ നേരത്തെയൊക്കെ പരാതി പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് അത് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊന്നും ആ, പരിഹരിച്ചില്ല എന്നുള്ള ഒരു പരാതിയാണ് അവരൊക്കെ ഉയർത്തുകയും ചെയ്തത്. അക്കാര്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധം എത്തിയത്. പക്ഷേ പോലീസ് അക്കാര്യം കൃത്യമായി പറഞ്ഞു. ഈ ഈ കൃത്യമായി, അതായത് സുരക്ഷ കൂടെ മുൻകരുതൽ എടുത്തുകൊണ്ട് ഈ ഭാഗത്തേക്ക് വരരുത്, മാറി നിൽക്കണം, മറ്റു പരാതി കാര്യങ്ങളെല്ലാം പിന്നീട് അക്കാര്യങ്ങളെല്ലാം കേൾക്കാമെന്നുള്ളൊരു കാര്യമാണ് കാര്യമാണ് പോലീസ് അവരെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശാന്തമാക്കാനായിട്ട് പോലീസിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തെ കാര്യം ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഇവിടുത്തെ ഒരു ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ തന്നെയാണ്. അതായത് അദ്ദേഹം പോലും ഈ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന ഈ ദേശീയപാതയുടെ ഡീപ് ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ആ ഒരു ആ ഒരു വിഷയത്തിന്റെ ഒരു തീവ്രത എത്രത്തോളമാണെന്നുള്ള കാര്യം മനസ്സിലാക്കും. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കുരിയടക്ക സംഭവം ഉണ്ടായി, അതിനുശേഷം ആലപ്പുഴയിൽ അപകടമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സുരക്ഷാ ഓഡിറ്റിംഗ്, അതായത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുരക്ഷാ ഓഡിറ്റിംഗ് കൃത്യമായിട്ട് നടത്തുമെന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സുരക്ഷാ ഓഡിറ്റിംഗ് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഒരു സുരക്ഷാ മുൻകരുതലുകളും എടുത്തിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അപകടം എന്നുള്ള ഒരു പരാതിയാണ് അവരെല്ലാം പ്രധാനമായിട്ടും ഉയർത്തുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകളൊക്കെ പറയുകയും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.